Maruti Suzuki super carry super carry പെട്രോളാണ് വണ്ടി. അപ്പോൾ വണ്ടി ഗിയർ വീഴുന്നില്ല എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ കൊണ്ട് വണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ ക്ലച്ച് അഴിച്ചു നോക്കുന്ന സമയത്ത്, ഗിയർ ബോക്സ് അഴിച്ച് ക്ലച്ച് അഴിച്ചു നോക്കുന്ന സമയത്ത് വേണ്ട, അതിൻ്റെ അവസ്ഥ നോക്കിയാൽ ഫുള്ള് ഇതായിട്ടുണ്ട്. ഒരു സൈഡ് അഥവാ പ്രഷർ പ്ലേറ്റ് വരുന്ന ഭാഗത്ത് ഫുള്ളായിട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. വണ്ടി ഏകദേശം കസ്റ്റമർ പറഞ്ഞത് ഏകദേശം ഇതിന് മുമ്പ് ക്ലച്ച് മാറ്റിയിട്ട് വെറും നാലായിരം കിലോമീറ്റർ ഓടിയുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. ഒറിജിനൽ ക്ലച്ചാണ്, മാരുതി സുസുക്കിയുടെ തന്നെ ഒറിജിനൽ ക്ലച്ചാണ്. വാല്യൂവിൻ്റെ ക്ലച്ചാണ് ഇതിൽ വരുന്നത്. കമ്പനി വരുന്ന ക്ലച്ച് എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കി വാല്യൂവിൻ്റെ ക്ലച്ചാണ് സൂപ്പർ ക്യാരി. അതുപോലെ ഈക്കോ ഈ മോഡലിൽ വരുന്നത്. ഈക്കോ സൂപ്പർ ഇത് സൂപ്പർ ക്യാരി ഒക്കെ രണ്ടും സെയിം ആണ്. പ്രഷർ പ്ലേറ്റ് അതുപോലെ റിലീസ് ബെയറിങ് ഇതൊക്കെയാണ് മെയിനായിട്ട് ക്ലച്ച് മാറ്റുന്ന സമയത്ത് നമ്മൾ ചേഞ്ച് ചെയ്യുക. അപ്പോൾ അതുപോലെ ഫ്ലൈ വീലിൻ്റെ ബെയറിങ് ഉണ്ടാ, ഈ ഒരു ഫ്ലൈ വീലിൻ്റെ ബെയറിങ് കൂടി ചേഞ്ച് ചെയ്യും. ഫ്ലൈ വീലിൻ്റെ ബെയറിങ് കൂടി മാറ്റണം, എന്നാലേ അഥവാ ബെയറിങ് സ്റ്റക്ക് ഉണ്ടെങ്കിൽ ഇത് റെഡി ആവുള്ളൂ. അപ്പോൾ നാല് ക്ലച്ച് മാറ്റുന്ന സമയത്ത് ബാക്കി നാലും മാറ്റണം. അതുപോലെ നമ്മൾ ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഗിയർ ബോക്സിൻ്റെ ആ ക്രാങ്ക് ഓയിൽ സീൽ ലീക്ക് ഉണ്ടെങ്കിൽ അതും ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഈ വണ്ടിയുടെ കുഴപ്പമില്ല, ക്രാങ്ക് ഓയിൽ സീൽ ലീക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുതിയ ക്ലച്ച് പുതിയ ക്ലച്ച് സെറ്റ് മൊത്തം മാറ്റണം. ആദ്യം ഫ്ലൈ വീലിൻ്റെ ബെയറിങ് കണ്ടാ, ഫ്ലൈ വീലിൻ്റെ ബെയറിങ് സെയിം സാധനം. അതുപോലെ റിലീസ് ബെയറിങ്, ആ റിലീസ് ബെയറിങ് അതേ സെയിം സാധനം തന്നെയാണ്. സൂപ്പർ കാരി ഡീസൽ പെട്രോളും വ്യത്യാസം വരുന്നുണ്ട്, റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് റിലീസ് ബെയറിങ്ങിന്. അതുപോലെ ക്ലച്ച് ഡിസ്ക് ക്ലച്ച് ഡിസ്ക് ഇതാ ശരിക്കും മാരുതി സുസുക്കിയുടെ ഒറിജിനൽ പാർട്സാണ് കണ്ടോ. അതും ഞാൻ കാണിച്ചു തരാം, കറക്റ്റ് ഉണ്ടാ. അതിൽ എഴുതിയിട്ടുണ്ട് എം എസ് ഐ എൽ കണ്ടോ, മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡ് എന്ന് കാണിക്കുന്നത്. അതും വാല്യൂ എന്നുള്ള കമ്പനിയുടെ ഇതാണ് വരുന്നത്. അതാ ആ കറക്റ്റ് ആ പഞ്ചും മാർക്ക് കാണാം, വാല്യൂ കണ്ടാ, വാല്യൂ എന്നുള്ളത് കാണാം. അതുപോലെ പഴയതിനും കറക്റ്റ് വാല്യൂവിൻ്റെ തന്നെയാണ് വന്നത്, ഒറിജിനൽ സാധനം തന്നെയാണ്. പക്ഷേ കസ്റ്റമർ വണ്ടി ഓടിച്ചതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം സാധനം. ചിലപ്പം വണ്ടി ലോഡ് വലിച്ച് നല്ല ലോഡൊക്കെ വലിച്ച് സൂപ്പർ കാരി മാരുതി സുസുക്കിയുടെ സൂപ്പർ കാരിയൊക്കെ കുറച്ച് ഹെവി ലോഡൊക്കെ വലിച്ചു കഴിഞ്ഞാൽ ക്ലച്ചൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാ കണ്ടാ, ക്ലച്ച് ഡിസ്കും സെയിം സെയിം സാധനം തന്നെയാണ്. ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാ വാല്യൂവിൻ്റെ സെയിം സാധനം തന്നെയാണ് നമ്മൾ മാറ്റുന്നത്. ഒറിജിനൽ സാധനം വാല്യൂവിൻ്റെ തന്നെ വരുന്നു. അതുപോലെ പ്രഷർ പ്ലേറ്റും എന്താ ഒറിജിനൽ സാധനം വാല്യൂവിൻ്റെ ആയി തന്നെയാണ് പ്രഷർ പ്ലേറ്റും വരുന്നത്. മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡ് ആ ഇതും കാണാം.